രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്. ഇതുപോലെയാണ് പാലോട് രവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. പാലോട് രവി കുറെ കാലമായി അസ്വസ്ഥനായിരുന്നു. Palode Ravi Thiruvananthapuram D C C അധ്യക്ഷനാണ്. പാലോട് രവിയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. പാലോട് രവി തന്നെ ഇപ്പോൾ സ്വയം രാജിവെക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. Palode Ravi Vamanapuram block general secretary, കോൺഗ്രസിന്റെ Vamanapuram block general secretary A ജലീലുമായി സംസാരിച്ച ഫോൺ കോൾ പുറത്തു വന്നു. സത്യമാണ് പാവൻ രവി പറഞ്ഞത്. പക്ഷെ അത് വിവാദ ഫോൺ സംഭാഷണമായി മാറി. അത് പുറത്തു വന്നതിന് പിന്നാലെ Palode Ravi D C C അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഈ ഫോൺ സംഭാഷണം പുറത്തുവിട്ട Vamanapuram block general secretary A ജലീലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പുറത്താക്കി. പാലോട് രവി പറഞ്ഞത് സത്യമാണ് ഫോണിലൂടെ. എൽ ഡി എഫിന് മൂന്നാമതും തുടർഭരണം ലഭിക്കുമെന്നാണ് പാലോട് രവി ഫോണിലൂടെ പറഞ്ഞത്. തിരുവനന്തപുരം നഗരസഭയിലടക്കം കോൺഗ്രസിന് തിരിച്ചടി കിട്ടുമെന്നാണ് പാലോട് രവി ഫോണിലൂടെ പറഞ്ഞത്. അറുപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന നഗ്നമായ സത്യവും പാലോട് രവി വിളിച്ചു പറഞ്ഞു. എന്തായാലും പാലോട് രവിയുടെ ഫോൺ സംഭാഷണം ലീക്കായി. അല്ലെങ്കിലും പാലോട് രവിയെ മാറ്റാനിരിക്കുകയായിരുന്നു കോൺഗ്രസ്. ശബരിനാഥനെ ഡി സി സി അധ്യക്ഷനായി കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു കെ പി സി സി നേതൃത്വം, പ്രത്യേകിച്ചും Sunny Joseph. Palode Ravi D C C അധ്യക്ഷൻ എന്ന നിലയിൽ പ്രത്യേകിച്ചൊരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ചൊരു പ്രവർത്തനം ചെയ്യാൻ ഉള്ള ആംപയറും അദ്ദേഹത്തിനില്ല. പാലോട് രവി കലാകാരനാണ്. പാലോട് രവി കലാ ആസ്വാദക ആസ്വാദകനാണ്. പാലോട് രവി പാവമാണ്. പക്ഷേ ഫോൺ സംഭാഷണത്തിൽ ചില നഗ്നമായ സത്യങ്ങൾ അദ്ദേഹം പറഞ്ഞു പോയി. ആ നഗ്നമായ സത്യങ്ങളുടെ പേരിലാണ് പാവപ്പെട്ട പാലോട് രവിയെ രാജി രാജി പാവപ്പെട്ട പാലോട് രവി രാജിവെക്കാൻ തീരുമാനിച്ചത്. ഈ ജലീൽ എന്ന് പറയുന്ന കള്ള തിരുമാലി തൻ്റെ ഫോൺ സംഭാഷണം ചോർത്തുമെന്നും അത് പുറത്തുവിടുമെന്നും സ്വപ്നത്തിൽ പോലും നമ്മുടെ പാലോട് രവി വിചാരിച്ചില്ല. അത്ര പാവമാണേ പാലോട് രവി, നിഷ്കളങ്കനാണ് പാലോട് രവി. ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയവുമാണ് പാലോട് രവി. പാലോട് രവിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരവും നടന്നിട്ടില്ല, ഇത് നടത്തിയിട്ടില്ല ഇതുവരെ തിരുവനന്തപുരം ഡി സി സി.
എന്തായാലും പാലോട് രവിയെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ അണിയറയിൽ നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഫോൺ സംഭാഷണം ലീക്കായത്. Palode Ravi D C C അധ്യക്ഷനായി ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാനും തീരുമാനിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കരിയറൊക്കെ തീർന്നു. ഒരു കാലത്ത് നെടുമങ്ങാട് പാലോട് രവി നിറഞ്ഞു നിന്നു. നെടുമങ്ങാടൊക്കെ നിറഞ്ഞു നിന്ന എം എൽ എ ആയിരുന്നു പാലോട് രവി. പിന്നീട് തുടർച്ചയായ പരാജയങ്ങൾ, തുടർച്ചയായ തിരിച്ചടികൾ, ഇതൊക്കെ പാവപ്പെട്ട പാലോട് രവിക്ക് നേരിടേണ്ടി വന്നു. പിന്നീട് ഡി സി സി അധ്യക്ഷനായപ്പോൾ അല്പം ഗമയൊക്കെയായി. പക്ഷേ തിരുവനന്തപുരത്തെ ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമായി മാറി. അദ്ദേഹം ഇപ്പോൾ ഈ ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത് സത്യമായ കാര്യമാണ്. politicskerala പറഞ്ഞ കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എൽ ഡി എഫിന് മൂന്നാമതും തുടർഭരണം ലഭിക്കും. തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസ് വട്ടപൂജ്യമാകും. അറുപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തും. ഇങ്ങനെയുള്ള സത്യങ്ങളാണ് ഈ ജലീലിനോട് പാലോട് രവി പറഞ്ഞത്. സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. ജലീൽ അത് പുറത്തു വിട്ടു. പുറത്തു വിട്ടത് ഇഷ്യൂ ആയി, കോൺഗ്രസിന് നാണക്കേടായി. പാലോട് രവിയെ പുറത്താക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നതിന് മുമ്പ് പാലോട് രവി അന്തസ്സായി രാജിവെച്ച് പുറത്തുപോയി. ഇനി ഡി സി സി അധ്യക്ഷനാര് എന്നുള്ള എന്നുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. മറ്റാരുമല്ല, ശബരീനാഥൻ ഡി സി സി അധ്യക്ഷൻ ആകും. കുറെ കാലമായി ശബരിനാഥൻ കറങ്ങി നടക്കുകയാണ് പാലോട് രവിയുടെ കസേരയ്ക്ക് ചുറ്റും ഡി സി സി അധ്യക്ഷനാകാൻ വേണ്ടി. അങ്ങനെ ശബരിനാഥൻ ഡി സി സി അധ്യക്ഷനാകും എന്നുള്ളത് ഉറപ്പായി. പാലോട് രവി രക്തസാക്ഷിയായി മാറുകയും ചെയ്തു. പാലോട് രവി പറഞ്ഞ സത്യങ്ങൾ ഒന്ന് പുനഃപരിശോധിക്കുന്നത് കോൺഗ്രസിന് നന്നായിരിക്കും. കാരണം അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇനിയും എൽ ഡി എഫിന് തുടർഭരണം കിട്ടും എന്ന നഗ്നമായ സത്യമാണ് അദ്ദേഹം ഫോണിലൂടെ പറഞ്ഞത്. അത് പുറത്തുവിട്ടത് കള്ള തിരുമാലി ജലീലാണ്. ജലീലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി മുഖം രക്ഷിച്ചിരിക്കുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്.